നമസ്കാരം. പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ വിഷുഫലം. ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷക്കാലഘട്ടം സംസാരം നിയന്ത്രിക്കുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. എന്നാൽ സംസാരത്തിലൂടെ ഒരുപാട് നേട്ടങ്ങളും ധനലാഭവും, വിദ്യാർത്ഥികളാണെന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസ സ്ഥലത്ത് ആ ഒരു സ്ഥാപനത്തിൽ നിങ്ങൾക്കൊരു അംഗീകാരം ലഭിക്കുന്നു. കുടുംബജീവിതത്തിൽ നേട്ടങ്ങളും പിണക്കങ്ങളും മാറ്റിയെടുക്കുവാൻ സാധിക്കുന്നു. എന്നാൽ ചില സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് മുൻകോപം കൂടുതലായതിനാൽ ആ മുൻകോപം മൂലം ഉണ്ടാകുന്ന സംസാരം പല പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. അതുകൊണ്ട് സംസാരം ഒന്ന് നിയന്ത്രിച്ച് എതിരെ നിൽക്കുന്ന വ്യക്തി ആരാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം സംസാരിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. നിങ്ങൾ ഒരു കാര്യം വളരെ ശ്രദ്ധയിൽപ്പെടുത്തി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് വളരെ വളരെ നല്ലത് തന്നെയായിരിക്കും. ഈ ഒരു വർഷ കാലഘട്ടം നിങ്ങൾക്ക് ധനപരമായ നേട്ടമുണ്ടാകും. സാമ്പത്തികമായി ഒരുപാട് പ്രതീക്ഷിക്കുന്നതിനപ്പുറം വളർച്ചയുണ്ടാകും. എന്നിരുന്നാലും നിങ്ങളുടെ സംസാരം മൂലം മറ്റുള്ളവർക്കൊരു ദുഃഖമുണ്ടാകാതെ കാക്കുന്നത് ആലോചിച്ച് സംസാരിക്കുന്നത് നല്ലതാണ്. കാരണം നിങ്ങൾ പറയുന്ന വാക്ക്, ഓരോ വാക്കുകളും നിങ്ങൾ പറയും ഞാനത് ചെയ്തു തരാം, അല്ലെങ്കിൽ ഞാൻ ഞാനതിൽ സഹായിക്കാം, ഇതെല്ലാം പലർക്കും നിങ്ങൾ ഒരുപാട് വെറുതെ വാഗ്ദാനങ്ങൾ നൽകുകയാണ്. എന്നാൽ നിങ്ങൾ കൊടുക്കുന്നത് ഒരു വാക്ക് മാത്രമാണ്. ഈ വാക്കും വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന മറ്റു പല വ്യക്തികളും ഉണ്ടാകും. അവർക്ക് നഷ്ടമാകുന്നത് അവരുടെ ജീവിതം, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നു. ആ പ്രതീക്ഷകളെല്ലാം നഷ്ടമാകുകയും അവരുടെ ജീവിതം നിരാശരാകുകയും ചെയ്യുന്നു. നിങ്ങൾ നിസ്സാരമായി കരുതുന്നൊരു വാക്ക് മറ്റുള്ളൊരു ജീവിതമാണ്. അതുകൊണ്ട് ആ സ്വപ്നങ്ങളെ നിങ്ങളുടെ ഈ വാക്സാമർഥ്യം മൂലം അത് നശിപ്പിക്കാതെ നിങ്ങളാൽ കഴിയും എന്നുണ്ടെങ്കിൽ മാത്രം ഉറപ്പായും വാക്ക് പറയുക. ഓരോ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്ക് സാമ്പത്തികപരമായി നല്ല നേട്ടം കാണുന്നുണ്ട്. ആത്മാർത്ഥമായി ജോലിയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ സാമ്പത്തിക നേട്ടമുണ്ടാകും. കുടുംബജീവിതം സന്തോഷകരമായി പോകും. വിദ്യാഭ്യാസത്തിൽ ഉയർച്ചയുണ്ടാകും. ബിസിനസ്സിൽ നേട്ടമുണ്ടാകും. നല്ല രീതിയിലുള്ള ആരോഗ്യം എല്ലാം ഉണ്ടാകുന്നൊരു സമയം തന്നെയാണ്. എന്നിരുന്നാൽ എന്തെങ്കിലും ദോഷം കാണുന്നു എന്നുണ്ടെങ്കിൽ നരസിംഹസ്വാമിയെ പ്രാർത്ഥിക്കുക, പൂജിക്കുക എല്ലാം ചെയ്യുന്നത് നല്ലതാണ്. നിങ്ങളിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ പറയുന്ന ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിൽ വരുന്നില്ല, ദോഷങ്ങളാണ് കൂടുതലും വരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജാതകം ഒന്ന് പരിശോധിക്കുക. ഇപ്പോഴത്തെ ദശാപഹാരം മനസ്സിലാക്കിയതിന് ശേഷം അതിനും കൂടി പരിഹാരം ചെയ്ത് മുന്നോട്ട് പോയാൽ ഈ വിഷു കാലഘട്ടത്തിൽ വരുന്ന ഈ വിഷുഫലത്തിൽ പറയുന്ന എല്ലാ ഗുണാനുഭവങ്ങളും ജീവിതത്തിൽ വരികയും ദോഷങ്ങളില്ലാതാകുകയും ചെയ്യുന്നു. ജാതക സംബന്ധമായ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.